Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സേതുവിനോട് ദേഷ്യത്തോടെ തന്നെ സ്നേഹ സംസാരിക്കുകയാണ്. ഇനിയിപ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഈ കേസ് പിൻവലിക്കാൻ പോകുന്നില്ല. ഇത് കേട്ട് ആതിര പറയുന്നുണ്ട്, കേസും കോടതിയൊക്കെ നിന്റെ കാര്യം. നീ എന്തുദ്ദേശിച്ചാ അത് അനാഥ കൊച്ചാണെന്ന് പറയുന്നത്? ആ കൊച്ചിന് എൻ്റെ ചേച്ചിയും ഏട്ടനും ഉണ്ട്. ഇനി ഒരിക്കൽ കൂടി നീ ആ വാക്കുപയോഗിച്ചാലുണ്ടല്ലോ. അർച്ചന പറയുന്നുണ്ട് ആതിരെ മിണ്ടാതിരിക്കാൻ. ആതിര പറയുന്നു, ചേച്ചി മിണ്ടാതിരിക്കേ, സ്നേഹ പറയുന്നതിനൊക്കെ നമ്മൾ മിണ്ടാതിരിക്കുന്നോണ്ടാ ഇവളിങ്ങനെ തലയിൽ കയറുന്നത്. ഞാനോ എൻ്റെ ചേച്ചിയോ അച്ഛനോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് അച്ഛൻ പറയുന്നത് നീയും കേട്ടതല്ലേ? അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടത്തിന് ഓരോന്നും ചെയ്യുന്നതിൽ അതിനിടയിൽ നീ എന്തിനാ ഞങ്ങളുടെ മക്കളെ പിടിച്ചിടുന്നത്? പല തവണയായി നീ ശാപം പിടിച്ച വാക്കുകൾ പോലത്തെ സംസാരം നീ ആ കുഞ്ഞുങ്ങളുടെ നേരെ സംസാരിക്കുന്നു. നിനക്ക് അച്ഛനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ, അതിനിടയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പിടിച്ചിട്ടാലുണ്ടല്ലോ. അനഘയും സ്നേഹയോട് പറയുന്നു, അല്ലെങ്കിലും സ്നേഹിക്കിപ്പോൾ ഒരു ബോധവുമില്ല. മുന്നേ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നിന്റെ മാറ്റം എങ്ങനെയുള്ളതായാലും ആർക്ക് വേണ്ടിയിട്ടുള്ളതായാലും മറ്റുള്ളവരെ അതിലേക്ക് വലിച്ചിഴയ്ക്കരുത്. ആ സമയത്താണ് സച്ചിയും സന്ദീപും അവിടേക്ക് വരുന്നത്. നന്ദനും വരുന്നു. എന്താ അച്ഛാ, എന്താ ഇവിടെ ബഹളമെന്ന് നന്ദൻ ചോദിക്കുന്നു. എന്റെ ഇഷ്ടങ്ങളെയും തീരുമാനങ്ങളെയും സ്നേഹിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന്, എന്റെ തീരുമാനങ്ങളെ അവള് നിയമപരമായി നേരിടുമെന്ന്, കുഞ്ഞുങ്ങളുടെ പേരിൽ അങ്കിൾ സ്വത്തുക്കൾ എഴുതി വെക്കുന്നതിനെ പറ്റി സ്നേഹ കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയെന്ന്, അതിനെപ്പറ്റിയാണ് ഇവിടെ സംസാരിക്കുന്നത് എന്നും ഇതാണ് ഇവിടെ പ്രശ്നമെന്നും അനഘ പറയുന്നു. സ്നേഹ, നിനക്ക് എന്താണ് പറ്റിയത്? അച്ഛന്റെ തീരുമാനങ്ങൾ ഞങ്ങളാരും ചോദ്യം ചെയ്യാറില്ല എന്ന് നന്ദൻ പറയുമ്പോൾ സ്നേഹ പറയുന്നു, ചോദ്യം ചെയ്യുകയല്ല നന്ദേട്ടാ, തെറ്റാണെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അച്ഛൻ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഇങ്ങനെ ശരിവെച്ച് ശരിവെച്ചാണ് ഇവിടെ സമാധാനമില്ലാത്തത്. അച്ഛൻ അച്ഛന്റെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യുമ്പോഴേ അത് ബാധിക്കുന്നത് നമ്മളെ കൂടിയാണെന്ന് പറയുന്നു. സ്നേഹ, ഇപ്പോ നിന്റെ പ്രശ്നം എന്താണ്? അച്ഛന്റെ സ്വത്തുക്കളാണോ? നിനക്ക് ഇട്ട് മൂടാനുള്ളത് അച്ഛൻ തരും, പിന്നെ എന്താ നീ സ്വത്തുക്കളുടെ പേരിൽ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് എന്ന് സന്ദീപ്. വഴക്കുണ്ടാക്കുന്നതല്ല, ഈ പറഞ്ഞ സ്വത്തുക്കളെല്ലാം അച്ഛൻ സന്ദീപേട്ടന്റെ മകള് മകളുടെ പേരിൽ എഴുതി വെക്കട്ടെ, എനിക്ക് ഒരു പരാതിയില്ല. പക്ഷേ ആരാന്നോ എന്താണെന്നോ അറിയാത്ത ഒരു കൊച്ചിനെ ഞാനും കൂടി അനുഭവിക്കേണ്ട സ്വത്തുക്കൾ എഴുതി വെച്ച് കൊടുക്കുന്നതിനാണ് ഞാൻ എതിര് പറയുന്നത്. അച്ഛന്റെ ഈ മഹാമനസ്കത നമ്മളെ എല്ലാവരെയും തെരുവിലെത്തിക്കും. ഇത് കേട്ട് സച്ചി പറയുന്നു, എന്റെ മോൾക്ക് നിന്റെ ഒരു സ്വത്തും വേണ്ട സ്നേഹേ, അതിന് ഞങ്ങൾ ആരും വരുന്നതുമില്ല. എന്റെ മോൾക്ക് വേണ്ടതുണ്ടാക്കി വെക്കാനേ എനിക്കറിയാം. നെല്ലിശ്ശേരിയിലെ ഒരു സ്വത്തിന്റെ ശതമാനം പോലും എന്റെ മോൾക്കോ എന്റെ ഭാര്യയ്ക്കോ എനിക്കോ ആവശ്യമില്ല. അത് സച്ചിയേട്ടനല്ലേ, ഭാര്യയ്ക്ക് അതിലാണ് നോട്ടം മുഴുവനുമെന്ന് സ്നേഹ പറയുന്നു. എന്തൊരു ആർത്തി, ഇവരുടെ ആർത്തിയാണ് ഇതിനൊക്കെ കാരണമെന്നും പറയുന്നു. കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ലെന്ന് മനസ്സിലായപ്പോൾ സ്വത്തുക്കൾക്ക് വേണ്ടി എവിടുന്നോ ഒരു കുഞ്ഞിനെ എടുത്തോണ്ട് വന്നിട്ട് അതിനുവേണ്ടി നാടകം കളിക്കുകയാണെന്നും സ്നേഹ പറയുന്നു. സച്ചിയേട്ടൻ ഭാര്യയുടെ പക്ഷം നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് സച്ചിയേട്ടനോട് പുച്ഛമാണ് തോന്നുന്നത്. നാളെ ഒരു സമയം സ്വത്തുക്കൾക്ക് വേണ്ടി അവർ സച്ചിയേട്ടനെ വരെ ചതിക്കും, നോക്കിക്കോ. ഒരു വൃത്തികെട്ട അത്രയും സ്നേഹ പറയുമ്പോൾ തന്നെ സച്ചി സ്നേഹയുടെ കരണ തഴിച്ചു. എല്ലാവരും അത് കണ്ട് ഞെട്ടി നിൽക്കുന്നു. എന്നെ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എന്റെ അർച്ചന എന്തെങ്കിലും പറഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നു കളയുമെന്ന് സച്ചി സ്നേഹയോട് പറയുന്നു. സച്ചി, നീ എന്തിനാ അവളെ തല്ലിയത്? അവൾ ഇപ്പോ പറഞ്ഞത് തെറ്റാണെങ്കിലും സ്വത്തിന്റെ കാര്യത്തിൽ അവൾ പറഞ്ഞത് ശരിയല്ലേ?
അവളും കൂടി അനുഭവിക്കേണ്ട സ്വത്തല്ലേ അച്ഛൻ ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ പേരിൽ എഴുതി വെക്കാൻ പോകുന്നത്? അച്ഛന്റെ ഇഷ്ടം നടപ്പിലാക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ആ കുഞ്ഞ് ശിവരാമന്റെ മകളാണെന്ന് നിങ്ങളുടെ നിങ്ങൾ പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയാം. എന്നെങ്കിലും ഒരു ദിവസം ശിവരാമൻ ഇവിടേക്ക് കയറി വന്ന് കുഞ്ഞുങ്ങളെ വേണമെന്നാവശ്യപ്പെട്ടാൽ കൊടുക്കണം. അങ്ങനെ വന്നാൽ ഈ സ്വത്തുക്കൾ ശിവരാമന്റേതാകും. അങ്ങനെ വല്ലവർക്കും സ്വത്തുക്കൾ കൊടുക്കുന്നത് എന്തിനാ? ഒരു ഉറക്കു ഉറപ്പുമില്ലാത്ത ഈ കാര്യത്തിൽ അച്ഛൻ തൽക്കാലത്തേക്കെങ്കിലും ഈ തീരുമാനം മാറ്റുന്നതാണ് അതിന്റെ ശരിയെന്ന് അവന്തിക. വേണ്ട എടുത്ത് ഇവരോട് ന്യായം പറയാൻ നിന്നാൽ നമ്മളൊക്കെ മണ്ടന്മാരാവത്തേ ഉള്ളൂ എന്ന് സ്നേഹ പറയുന്നു. എല്ലാവർക്കും മനസ്സിലാകാൻ പാകത്തിന് ഞാനൊരു കാര്യം പറയാം. എന്നെ തല്ലിയാലും ഇവിടെ ഇട്ട് കൊന്നാലും ശരി, ഇതുപോലെ ഒന്ന് ഈ വീട്ടിൽ സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് ആര് കോടതി കയറേണ്ടി വന്നാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ പറഞ്ഞത് ഞാൻ അതിനുവേണ്ടി സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും ഞാൻ പോയിരിക്കും. അതിനുവേണ്ടി ഞാൻ പറഞ്ഞത് ആർക്ക് മനസ്സിലായാലും അവർക്ക് എൻ്റെ കൂടെ നിൽക്കാമെന്നും സ്നേഹ പറയുന്നു. പറ്റില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് മതി, എനിക്കറിയാം എന്ത് വേണമെന്ന്. ഇത്രയും പറഞ്ഞ് സ്നേഹ മുറിയിലേക്ക് പോകുന്നു. മുറിയിലേക്ക് പോയ സ്നേഹ ദേഷ്യത്തോടെ ഇരിക്കുന്നു. ഇതിനൊക്കെ എങ്ങനെ പകരം ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ സ്നേഹ ഫോൺ എടുത്ത് ധനുഷിനെ വിളിച്ചു. എനിക്കിപ്പോ ഒരു കാര്യം അറിയണം. കാര്യമൊക്കെ ഞാൻ പറയാം. ആദ്യം നീ എൻ്റെ കൂടെ നിൽക്കുമോ ഇല്ലയോ എന്നാണ് എനിക്ക് അറിയേണ്ടത് എന്നെ സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, മരിക്കാനായാലും ഞാൻ നിന്റെ കൂടെ നിൽക്കും, അതുപോരെ? നിന്നെ വിശ്വസിക്കാമല്ലോ അല്ലേ എന്നെ സ്നേഹ ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, നിനക്ക് തന്ന വാക്ക് തെറ്റിച്ചാൽ അന്ന് ഞാൻ മരിച്ചു എന്ന് കരുതിയാൽ മതി. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് സ്നേഹ അങ്ങനെ ചില കാര്യങ്ങൾ ധനുഷിനോട് പറയുന്നു. എന്താ ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ചെയ്യാം, എല്ലാത്തിനും നിന്റെ കൂടെ ഞാനുണ്ട്, ഇത് നമുക്ക് നല്ലതിനാണെന്നും ധനുഷ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം നെല്ലിശ്ശേരിയിൽ അർച്ചന അർച്ചനയുടെ കുഞ്ഞിനെയും ആതിര ആതിരയുടെ കുഞ്ഞിനെയും മടിയിൽ വെച്ച് ഇങ്ങനെ കളിപ്പിക്കുന്നു. ഇത് കണ്ട് സന്തോഷിക്കുകയാണ് സേതു മാധവൻ. ഈ സമയം വക്കീല് സേതുവിനെ വിളിക്കുന്നു. വക്കീൽ ഫോൺ വെക്കി, ഇതിന് പരിഹാരം ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഫോൺ വെച്ചിട്ട് സ്നേഹയെ അവിടേക്ക് വിളിക്കുകയാണ് സേതു. അനഘയും അവിടേക്ക് വരുന്നു. അനഘയോട് സ്നേഹയോട് വരാൻ പറയാൻ പറഞ്ഞു വിടുകയാണ് സേതു. അർച്ചന എന്താണെന്ന് ചോദിക്കുമ്പോൾ സേതു കാര്യം പറയുന്നു. അച്ഛാ, ഇനിയിപ്പോൾ ഇതിന്റെ പേരും പറഞ്ഞ് അവളോട് വഴക്കുണ്ടാക്കണ്ട, ഞാൻ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടാന്ന്. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ഈ വീട്ടിൽ വഴക്കാണ്. അതെ അച്ഛാ, നമുക്കിതിനെപ്പറ്റി പിന്നീട് ആലോചിച്ചാൽ പോരെ, നമ്മുടെ മക്കൾക്ക് ഒരു സ്വത്തും ഇപ്പോൾ വേണ്ട എന്ന് ആതിര. അതിന്റെ പേരിൽ ഇവിടെ ഒരു വഴക്കും വേണ്ടെന്നും പറയുകയാണ്. ഇത് കേട്ട് സേതു പറയുന്നു, സ്വത്ത് എഴുതുന്നതും വഴക്കിനെ കുറിച്ചും അല്ല. അപ്പോ ഞാൻ അവളോട് പറഞ്ഞ ഒരു കാര്യം അവൾ കേട്ടില്ല. കേസ് പിൻവലിക്കാൻ ഞാൻ പറഞ്ഞിട്ടും അവൾ എന്താണ് അത് അനുസരിക്കാത്തതെന്ന് എനിക്കറിയണം. അങ്ങനെ ഈ വീട്ടിൽ എൻ്റെ ചെലവിൽ ജീവിച്ചുകൊണ്ട് എന്നെ അനുസരിക്കാതെ എത്ര കാലം ഇവിടെ ജീവിക്കുമെന്ന് എനിക്കറിയണം. അതിനാണ് അവളെ ഞാൻ വിളിപ്പിക്കുന്നത്. എന്നെ അനുസരിച്ചില്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി പോകാനും ഞാൻ പറയും. വയസ്സാകും തോറും വാക്കിന് വിലയില്ലാതെ ജീവിക്കേണ്ടി വരുന്ന ഒരച്ഛനാകാൻ സേതു മാധവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം തീരുമാനിച്ചിട്ടില്ലെന്നും സേതു പറയുന്നു. അനഘ മുകളിലേക്ക് പോയിട്ട് തിരിച്ചു വരികയാണ്. സ്നേഹയെ മുറിയിലൊന്നും കാണില്ല കാണുന്നില്ല, ഞാൻ അവിടേക്ക് നോക്കിയിട്ടൊന്നും കാണുന്നില്ലെന്ന് പറയുന്നു. അവന്തിക താഴേക്ക് നോക്കുന്നു. രാവിലെ താഴേക്ക് കണ്ടില്ലല്ലോ എന്ന് ആതിരയും പറയുന്നു. ഞാൻ മുറ്റത്തേക്ക് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അനഘ ഇപ്പോൾ മുറ്റത്തേക്ക് പോകുന്നു. അവന്തികയ്ക്ക് പോലും ഇപ്പോൾ മനസ്സിലായിട്ടില്ല സ്നേഹ എവിടേക്കാണ് പോയിരിക്കുന്നത് എന്ന്. ഉടൻ അവന്തിക സ്നേഹയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നു.
സോറി ധനുഷിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നാൽ ധനുഷ് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. വീണ്ടും അവന്തിക ധനുഷിനെ വിളിക്കുന്നു. നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു ഞാൻ ഇവിടെയുണ്ടെന്ന്. അവന്തിക പറയുന്നു സ്നേഹ നിന്നെ കാണാനോ മറ്റോ വന്നിരുന്നോ? ഇങ്ങോട്ട് വന്നില്ല, എന്താ കാര്യമെന്ന് ധനുഷ്. അവൾ ഇവിടെയൊന്നും കാണുന്നില്ല, അതാ നിന്റെ അടുത്തുണ്ടോ എന്ന് ചോദിച്ചത്. ഇല്ല, ഇങ്ങോട്ട് വന്നില്ലെന്ന് ധനുഷ് പറയുമ്പോൾ അപ്പോൾ തന്നെ മൂർത്തി അവിടേക്ക് വന്നിട്ട് പറയുന്നു ധനുഷെ കല്യാണഹാരമൊക്കെ പൂജാരി ഏൽപ്പിച്ചു എന്ന്. ഇത് അവന്തിക കേൾക്കുന്നു. സത്യം പറ, നീ ഇപ്പോ എവിടെയാണെന്ന് ദേഷ്യത്തോടെ അവന്തിക ചോദിക്കുന്നു. ഞാൻ വീട്ടിലെന്ന് ധനുഷ്. കള്ളം പറയുന്നോടെ വൃത്തികെട്ടവനെ എന്ന്. ഇന്ന് നിന്റെയും മറ്റവളുടെയും കല്യാണമാണോ? ദേ വീണ്ടും വീണ്ടും എന്നെ നീ പൊട്ടിയാക്കരുത്. മര്യാദയ്ക്കുള്ളത് പറയുന്ന അവന്തിക പറയുമ്പോൾ തന്നെ ധനുഷ് പറയുന്നു ഇന്ന് എന്റെയും സ്നേഹയുടെയും വിവാഹമാണെന്ന്, നീ ദേഷ്യപ്പെടരുതെന്ന്. പിന്നെ മുന്നിൽ നിന്ന് നടത്തിത്തരണോ ഞാൻ എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു അതാണ് ചെയ്യേണ്ടിയിരുന്നത്, പക്ഷെ കാരണം ഇതൊരു ഡ്രാമ മാത്രമാണ്. അവന്തിക പറയുന്നു ഡ്രാമ മാത്രമാണെങ്കിൽ നീ അതെന്നോട് പറയുമായിരുന്നു. ഓരോന്ന് ഒളിച്ചും പാത്തും ചെയ്ത് പിടിക്കപ്പെട്ടപ്പോൾ ഡ്രാമയാണ് പോലും. ദേ നീ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, ഇതിപ്പോ സ്നേഹ പറയുന്നത് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയൂ. അവളുടെ എല്ലാ കൂട്ടിനും നിന്ന് കൊടുത്തേ പറ്റൂ, എങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും നെല്ലിശ്ശേരിയിൽ എത്താൻ പറ്റൂ. ഞാൻ മനസ്സുകൊണ്ട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു താലി അവളുടെ കഴുത്തിൽ കെട്ടുമ്പോൾ ധനുഷിന്റെയും അവന്തികയുടെയും ഒരു ജീവിതമാണ് തുടങ്ങുന്നത്. നെല്ലിശ്ശേരി വീടിന്റെ മൂലക്കല്ലിൽ ധനുഷിന്റെ ആദ്യത്തെ അടിയാണ് ഈ വിവാഹം. നിനക്ക് എന്നെ വിശ്വസിക്കാമെന്ന് ധനുഷ്. നീ പറഞ്ഞതുപോലെയാണെങ്കിൽ സാരമില്ലെന്ന് അവന്തിക. അവസാനം നീ എന്നെ ചതിക്കില്ലല്ലോ എന്നും ചോദിക്കുന്നു. ധനുഷ് അവന്തികയെ വിട്ടുപോകുന്ന ദിവസം ധനുഷിന്റെ മരണമാണ്. ജീവനുള്ള കാലം മുഴുവനും ധനുഷ് അവന്തികയുടേതാണ്, ഒരു സ്നേഹിക്കും അതിൽ അവകാശമില്ലെന്നും ധനുഷ് പറയുന്നു. അപ്പൊ ശരി, നീ എല്ലാം കഴിഞ്ഞിട്ട് വിളിക്കെന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. അവന്തികയെ കൺവിൻസ് ചെയ്യാനാണോ ധനുഷിന്റെ പ്രയാസം? നിനക്ക് ശരിക്കും അറിയില്ല ഈ ധനുഷിനെ എന്ന് ഫോൺ വെച്ചതിന് ശേഷം ധനുഷ് മനസ്സിൽ വിചാരിക്കുന്നു. നിന്റെ വാചകത്തിൽ കൺവിൻസ്ഡ് ആവുന്ന അവന്തികയല്ല ഞാനിപ്പോൾ. അവന്തികയെ ധനുഷിന് ശരിക്കും അറിയില്ല, എനിക്കറിയാം എന്താ വേണ്ടതെന്ന് എന്നൊക്കെ അവന്തിക വിചാരിക്കുന്നു. അനഘ ഈ സമയം എല്ലാവരോടും വന്ന് പറയുന്നു സ്നേഹയെ ഞാൻ പുറത്തൊക്കെ നോക്കി, അവിടെ എങ്ങും അവളെ കാണുന്നില്ല. ഉടൻ സേതു സ്നേഹയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. ഇനി അമ്പലത്തിലോ മറ്റോ പോയോ എന്ന് പറയുന്നു. അതെ, അവൾ അമ്പലത്തിലേക്കാണ് പോയത്, അത് പക്ഷേ ഈശ്വരനെ കാണാനല്ല എന്ന് അവന്തിക അവിടേക്ക് വന്ന് എല്ലാവരോടും പറയുന്നു. ചേച്ചി എന്താ ഈ പറയുന്നത്, അമ്പലത്തിലേക്ക് പോകുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു എന്റെ സംശയം ശരിയാണെങ്കിൽ ഇന്ന് ധനുഷിന്റെയും സ്നേഹയുടെയും വിവാഹമാണ്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി. ധനുഷ് പൂക്കടയിൽ നിന്നും വിവാഹമാല വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ് വിളിച്ച് പറഞ്ഞത്. ഒന്നുകിൽ ഏതെങ്കിലും അമ്പലം അല്ലെങ്കിൽ രജിസ്റ്റർ ഓഫീസ്, എനിക്കത് ഉറപ്പാണെന്നും അവന്തിക പറയുന്നു. എനിക്ക് എങ്കിൽ പിന്നെ നമുക്ക് വേഗം ചെന്ന് നോക്കാമെന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു എവിടെയാണെന്ന് പറഞ്ഞാ പോയി നോക്കുന്നത്? അവളോട് നമ്മൾ തിരിച്ചും മറിച്ചും പറഞ്ഞതല്ലേ ആ ബന്ധത്തിൽ നിന്നും ഒഴിവായി പോകണമെന്ന്. അവളെ കേട്ടോ? എന്നിട്ടാ പിന്നെ എന്തിനാ അവളുടെ പിറകെ പോകുന്നത്? കുറെ നാൾ കഴിയുമ്പോൾ പഠിച്ചോളും എന്നെ കരുതി നമുക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുമോ എന്ന് ആതിര. നന്ദനും സച്ചിയും സന്ദീപും അവിടേക്ക് വന്നു. എന്താ എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നു. സ്നേഹം നമ്മളെ ചതിച്ചല്ലോടാ മക്കളെ എന്ന് സേതു പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട് ചതിക്കാനോ, അവൾ എന്ത് ചെയ്തു?
കാര്യം എന്താണെന്ന് പറയുന്ന സന്ദീപ് പറയുമ്പോൾ അവന്തിക പറയുന്നു, കാര്യം ഞാൻ പറയാം, സ്നേഹയെ ഇവിടെങ്ങും കാണുന്നില്ല. ധനുഷിനൊപ്പം പോയെന്ന ധനുഷിനൊപ്പം പോയെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. സച്ചിയേട്ടാ, നമുക്കൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം. എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് അവളെ കൂട്ടിക്കൊണ്ടു വരണമെന്നും അർച്ചന പറയുന്നു. ചെല്ല്, പോയി അന്വേഷിക്കുക, എനിക്ക് ഉടനെ അവളെ കാണണം, അവളെ കൂട്ടിക്കൊണ്ട് വരണം നിങ്ങൾ എന്ന് സേതു. അന്വേഷിക്കുക അച്ഛാ, എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിച്ച് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് നന്ദനും സച്ചിയും സന്ദീപും പോകുന്നു. അനഘെ, നീ മോളെ ഒന്ന് നോക്കണം, ഞാനും കൂടി പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കുഞ്ഞിനെ അനഘയെ ഏൽപ്പിച്ചിട്ട് അർച്ചനയും കൂടെ പോകുന്നു. ആകെ തകർന്ന നിലയിലിരിക്കുകയാണ് സേതുമാധവൻ. ഈ സമയം ഒരു ഓട്ടോയിൽ സ്നേഹ ആ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബാക്കി എല്ലാവരും കാറിലും പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.